ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എന്താ ഈ വലയും കൊണ്ട് ഉള്ള പരിപാടി എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. എൻ്റെ പുറകിൽ നമ്മുടെ വീട്ടിലെ കിണറുണ്ട്. ഇത് കിണറിലിട്ട വലയായിരുന്നു. ഇലകളൊക്കെ കിണറിനകത്തേക്ക് വീഴാതിരിക്കാൻ കിണറിലിട്ട വലയായിരുന്നു. ഇതാ ഇതാണിപ്പോൾ പഴയ വലയുടെ അവസ്ഥ. അപ്പോൾ നമ്മളിത് മാറ്റിയിട്ട് പുതിയൊരു വല വാങ്ങിയിട്ട് അതിലിടാമെന്ന് വിചാരിക്കുന്നു. കിണറിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മളുടെ കാരൂരിൻ്റെ ഉതുപ്പാൻ്റെ കിണർ എന്ന കഥയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. തികച്ചും മനുഷ്യസ്നേഹിയായ ഉതുപ്പാൻ തൻ്റെ ജീവിതം വരെ ജീവിത ജീവിത കാലയളവിൽ മുഴുവൻ സമ്പാദ്യവും ഉപയോഗിച്ച് മനുഷ്യനും ജീവജാലങ്ങൾക്കും ജലം ലഭിക്കുന്നതിന് വേണ്ടി സ്വന്തം ഭൂമിയിടത്തിൽ ഒരു കിണർ കുഴിച്ച കഥ. അതുപോലെ നമ്മളുടെ ഈ കിണർ എൻ്റെ അച്ഛൻ ജീവിച്ചിരുന്ന സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി കുഴിച്ചതായിരുന്നു. ഇന്നിപ്പോൾ അതിലെ വെള്ളമാണ് ഞങ്ങളെല്ലാവരും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കിണർ കുഴിക്കുമ്പോൾ ഇതിൻ്റെ സ്ഥാനം നോക്കാൻ നമ്മളെ പ്രിയപ്പെട്ട മുരളിയേട്ടനാണ് വന്നത്. മുരളിയേട്ടൻ നോക്കി സ്ഥാനം കണ്ടെത്തി അതിന് ശേഷം കുഴിച്ച കിണറായിരുന്നു. ആ കിണർ നിൽക്കുന്ന സ്ഥലത്ത് വലിയൊരു തെങ്ങുണ്ടായിരുന്നു. തെങ്ങിൽ ധാരാളം തേങ്ങ ഉണ്ടായിരുന്നു. നന്നായി കായ്ച്ചു വന്നതായിരുന്നു. വളരെ വേദനയോടെ അന്ന് ആ തെങ്ങ് മുറിച്ചു മാറ്റിയിട്ടാണ് നമ്മളവിടെ കിണർ കുഴിച്ചത്. അന്ന് വേദനയുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആ തെങ്ങ് പോയെങ്കിലും നമുക്ക് വീട്ടിലെല്ലാവർക്കും ഉപയോഗിക്കാനും നമ്മുടെ നാട്ടുകാർക്ക് ഉപയോഗിക്കാനും ഒക്കെയായിട്ട് അതിൽ ധാരാളം വെള്ളമുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ആ കിണറിൽ ഉപയോഗിക്കാനുള്ള വല ഒന്ന് മാറ്റുകയാണ്. ആ മാറ്റാനുള്ള ഇത് പഴയ വലയാണ്, നമുക്കിത് മാറ്റാം. ഇത് മാറ്റിയിട്ട് നമുക്ക് പുതിയ വല സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ കിണറിലിടാനായിട്ട് ഇതാ പുതിയ വല വാങ്ങിയിട്ടുണ്ട്. ആ പഴയ വലയുടെ അതേ കളറിലുള്ള പുതിയ നീല വല, നീല കളറിലുള്ള വല വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് ഇവിടെ നാല് പേരുണ്ട്. പാറു, ഉണ്ണിമോള്, ഉണ്ണിക്കുട്ടൻ, കാശി. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മുടെ ഇന്ന് ഈ ജോലിയിൽ എന്നെ സഹായിക്കാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ കിണറുടെ അവസ്ഥ ഒന്ന് നോക്കാം. ഇതാണ് നമ്മുടെ വീട്ടിലെ കിണർ. കിണറിന് ഞാനിവിടെ മുറ്റത്ത് കുട്ടികളൊക്കെ കളിക്കുന്നതുകൊണ്ട് ഇതിനകത്ത് ബോളോ മറ്റോ വീഴാതിരിക്കാൻ വേണ്ടി കഴിഞ്ഞ വർഷം ഗ്രില്ലടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഗ്രില്ലിങ്ങനെ തുറക്കാം. തുറന്നാൽ നമുക്ക് അത്യാവശ്യം കറണ്ട് പോകുന്ന സമയത്ത് വെള്ളം കോരാനും ഒക്കെ സൗകര്യമുണ്ട്. ഇതാണ് കിണർ. ഇത് അന്ന് അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് കുഴിച്ച് കരിങ്കല്ല് കൊണ്ട് അച്ഛൻ തന്നെ പണിതെടുത്ത കിണറാണ്. വളരെ ഭംഗിയിൽ അച്ഛൻ തന്നെ പണിതെടുത്ത കിണറാണ്.
അപ്പം നമുക്കിനി ഇതിനകത്ത് ഇലയും മറ്റും വീഴാതിരിക്കാൻ വലയിട്ട് സേഫാക്കി വെക്കാം. തൊട്ടപ്പുറത്ത് നിറയെ മരങ്ങളുള്ള ഉങ്ങ്, അതുപോലെ തന്നെ വലിയൊരു വേപ്പ് ഇതൊക്കെയുണ്ട്. ഇത് പക്ഷേ ഇനിയിപ്പോൾ മഴയും മറ്റുമൊക്കെ വരുമ്പോൾ ധാരാളം ഇലകൾ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്ന് നെറ്റിട്ട് മൂടി വെച്ചില്ലെങ്കിൽ എന്താ പറയുക, ഇലകൾ മൊത്തം വെള്ളത്തിലോട്ട് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പുതിയ നെറ്റ് വാങ്ങി ഇതിൽ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നെറ്റൊക്കെ ഇതാ നിവർത്തി അവർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, അവരതിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, അതങ്ങോട്ട് വിരിക്കാം. നമ്മൾ വലയൊക്കെ കെട്ടി വൃത്തിയായി കിണർ മൂടിയിട്ടുണ്ട്. ഇതാ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്താ വല കെട്ടാൻ സഹായിച്ച നാല് പേര് ഇതാ അപ്പുറത്ത് നിന്നിട്ട് നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഈ വല മുകളിലോട്ട് പൊന്താതിരിക്കാൻ നമുക്കൊരു ഐഡിയ ഉണ്ട്. നമ്മൾ മുമ്പ് ചെയ്തതുപോലെ നമ്മുടെ ചെടികളൊക്കെ എടുത്ത് ഇതിന് മുകളിലോട്ട് വെക്കാം. അങ്ങനെ വലിയൊരു മഴയൊക്കെ വരുന്നുണ്ട്, ഇടിയൊക്കെ പൊട്ടുന്നുണ്ട്. അപ്പോൾ ഇടിയും മഴയും വരുന്നതിന് മുമ്പ് ഇന്നത്തെ ആ പണി നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വേർത്തു, കാര്യമില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ കിണറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മഴക്കാലം വരുന്നതിന് മുമ്പ് ഈ ചുറ്റുപാടൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ കൊച്ചു വീഡിയോ. എന്നാൽ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം. ഓക്കെ.